Mount Zion Medical College Hospital. വിശ്വസിച്ചു പോകാം മൗണ്ട് സിയോൺ കാർഡിയോളജി. അത്യാധുനിക സൗകര്യങ്ങളോടെ അത്യാഹിത വിഭാഗം. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor. Pathanapuram മണ്ഡലത്തിൽ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും സമസ്ത മേഖലകളിൽ പുരോഗതി കൈവരിക്കാനും അഴിമതിരഹിത ജനോപകാര പഞ്ചായത്തുകളാക്കാനും കഴിഞ്ഞതായി ഗതാഗത വകുപ്പ് മന്ത്രി KB ഗണേഷ് കുമാർ. പട്ടാഴി വടക്കേക്കര ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പട്ടാഴി വടക്കേക്കര പഞ്ചായത്തിൻ്റെ കഴിഞ്ഞ 5 വർഷത്തെ വികസന രേഖ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. വലിയ വികസനം, പട്ടാഴി പഞ്ചായത്തിന്, വടക്കേക്കര പഞ്ചായത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വികസന മുന്നേറ്റം നടത്താൻ ശ്രീമതി വി.പി. രമാദേവിയുടെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് കമ്മിറ്റിക്ക് കഴിഞ്ഞു. അവരെ ഞാൻ ആദ്യം തന്നെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ അനുമോദിക്കുകയാണ്. ആഗ്രഹിച്ചതെല്ലാം സാധിച്ചെടുക്കാൻ കഴിഞ്ഞ ഒരു കാലഘട്ടമാണ് കടന്നുപോയത്. എല്ലാ മെമ്പർമാരും ഒറ്റക്കെട്ടായി അതിനെ അഭിമുഖീകരിക്കുകയും അവരവരുടെ വാർഡുകളിൽ വേണ്ട വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരുന്നതിൽ വളരെ പ്രശംസനീയമായ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് MLA എന്ന നിലയിൽ ഞാൻ വിലയിരുത്തുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. രമാദേവി അധ്യക്ഷത വഹിച്ചു.
പട്ടാഴി വടക്കേക്കര ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സാണിത്. അപ്പോൾ തുടർന്ന് സംസാരിക്കുന്ന കാര്യങ്ങൾ വളരെ ലഘുവായിട്ട് മാത്രമായിരിക്കും സംസാരിക്കുന്നത്. കാരണം വിശദമായ കഴിഞ്ഞ 5 വർഷത്തെ പ്രവർത്തനങ്ങൾ മുഴുവൻ രേഖപ്പെടുത്തിയിട്ടുള്ള ഓരോ മേഖലയിലും, ഉൽപാദന മേഖല, സേവന മേഖല, പശ്ചാത്തല മേഖല, അങ്ങനെ എല്ലാ മേഖലയിലും ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ വിശദമായി തന്നെ അതിൻ്റെ രേഖ ചേർത്ത് ഒരു ബുക്ക്.
ഗ്രാമപഞ്ചായത്തിന്റെ 2020-25 കാലയളവിലെ വികസന രേഖ പ്രകാശനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എ ഷിഹാബുദ്ദീൻ വികസന റിപ്പോർട്ട് അവതരിപ്പിച്ചു. യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം സുനിത രാജേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബി രതി, പട്ടാഴി വടക്കേക്കര സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബി സുനിൽ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ എം.ജി. അശ്വതി, എസ് രേഖ, ശോഭന ശശിധരൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ആർ രാധ, ഡി വനജകുമാരി, റെജീന സലീം, ആർ പ്രീത എന്നിവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് മസൂദ് ഖാൻ സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി വി രഞ്ജിത്ത് നന്ദിയും പറഞ്ഞു. News bureau, Pathanapuram.